കത്തിച്ചു കളയാൻ മാത്രമുള്ളതല്ല, കാഴ്ചയ്ക്ക് കൗതുകം പകരാൻ കൂടിയുള്ളതാണ് ചിരട്ടകളെന്ന് തെളിയിക്കുകയാണ് പെരിയ കല്യോട്ട് മാവുങ്കാലിലെ രാജേഷ്. ചിരട്ട കൊണ്ട് ഈ യുവാവ് നിർമ്മിച്ചെടുത്ത കരകൗശല വസ്തുക്കൾ ആളുകളുടെ മനം കവരുകയാണ്. കോൺക്രീറ്റ് പണിയിലെ ഒഴിവുവേളകളെ ഉപയോഗപ്പെടുത്തിയാണ് രാജേഷ് ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. തുടക്കത്തിലെ പരാജയം പിന്നീട് വാശിയിലേക്ക് വഴിമാറിയതോടെ ചിരട്ടയിൽ കൗതുകങ്ങളായ പല വസ്തുക്കളും രൂപം കൊണ്ടു തുടങ്ങി. ഇന്ന് പല വലിപ്പത്തിലും തരത്തിലുമുള്ള കരകൗശല വസ്തുക്കളാണ് രാജേഷിന്റെ വീട്ടിൽ ആളുകളെ ആകർഷിച്ചു വരുന്നത്. ഗ്ലോബും ചെടികളും താമരയുമെല്ലാം ചിരട്ടയിൽ ഉണ്ടാക്കിയെടുത്ത് കൂട്ടുകാരെ മാത്രമല്ല കാഴ്ചക്കാരെയും വിസ്മയിപ്പിക്കുകയാണ് ഈ യുവാവ്. ചെത്തിമിനുക്കി രാഗിയെടുക്കുന്ന ചിരട്ടകൾ പശയുടെ സഹായത്താൽ പല രൂപത്തിൽ ഒട്ടിച്ചു വെച്ചാണ് കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം. കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കരകൗശല വസ്തുക്കളാണ് രാജേഷിനെ അവ സ്വന്തമായി നിർമ്മിക്കുന്നതിന് പ്രേരിപ്പിച്ചത്. തുടക്കം മുതൽക്കേ കൂട്ടുകാരെല്ലാം വലിയ പ്രോത്സാഹനം നൽകിയതും തനിക്ക് ഏറെ ഗുണം ചെയ്തുവെന്ന് രാജേഷ് പറയുന്നു.
എനിക്ക് ഈ പണിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് തുടങ്ങിയത്. ഈ 2-3 ദിക്കിൽ പോയിട്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തന്നെ ആക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിന്. പിന്നെ ഞാൻ ആക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവരും നാട്ടുകാരും സുഹൃത്തുക്കളെല്ലാം നല്ല സപ്പോർട്ട് ചെയ്തു. അപ്പോൾ പല ആൾക്കാരും എന്നോട് ആവശ്യത്തിന് ഇങ്ങനെ ചോദിച്ചിട്ട് വരുന്നുണ്ട്, ഇങ്ങനത്തെ സാധനം ആക്കി തരുമോ ചോദിച്ചിട്ട്. ഇത് ഞാൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ തുടങ്ങിയിട്ടാ. ഇങ്ങനെ ഇതിലേക്ക് തന്നെ എനിക്ക് പോയാലോ ഒരു ചിന്ത ഉണ്ട്. കാരണം ഞാൻ ബാർപ്പിൻ്റെ പണിയാണ് എടുക്കുന്നത്. പണിയെല്ലാം ഇപ്പോൾ വളരെ കുറവാണ്.
ഇന്ന് കൂട്ടുകാരും അയൽവാസികളും മാത്രമല്ല, രാജേഷിന്റെ വീട്ടിലെത്തുന്നവരെല്ലാം ഇതിന്റെ ആവശ്യക്കാരായി മാറുന്നു. ഇതോടെ മുഴുവൻ സമയം ചെലവഴിച്ച് ഈ മേഖലയിൽ തന്നെ സജീവമായാലോ എന്ന ചിന്തയും ഇന്ന് രാജേഷിനുണ്ട്. കോൺക്രീറ്റ് പണി കുറഞ്ഞതോടെ കല്യോട്ട് മാവുങ്കാലിലെ തന്റെ വീട്ടിൽ ചിരട്ടകൾ കൊണ്ട് വേറിട്ട രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന തിരക്കിലാണ് നല്ലൊരു കർഷകൻ കൂടിയായ ഈ യുവാവ്. News bureau, Uduma.